നമ്മളോട് പറഞ്ഞു തരികയാ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ വനതേ സലാം പറഞ്ഞാൽ സലാം സലാം പറഞ്ഞാൽ നിന്റെ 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 ശരീരത്തിൽ നിന്ന് നീ ഖബറിലേക്ക് മടങ്ങിപ്പോയാൽ അല്ലാതെ പറയുന്നു ഓ ഖബറിലേക്ക് നീ കൊണ്ടുപോകുന്നത് വെറും മൂന്നേ മൂന്ന് കൂട്ടുകാരന്മാരെ മാത്രമാ നീ സമ്പാദിച്ച് ബേങ്ക് ബാലൻസ് ആക്കി വെച്ച നിന്റെ സമ്പത്ത് അവിടെ ഇല്ല നീ നിന്റെ മണിസൗദങ്ങൾ അവിടെയില്ല നീ വാങ്ങിച്ചു കൂട്ടിയ നിന്റെ വില കൂടിയ വാഹനങ്ങൾ അവിടെയില്ല നിന്റെ ഭാര്യയില്ല നിന്റെ മക്കളില്ല നിന്റെ കുടുംബക്കാരില്ല നിന്റെ കൂട്ടുകാരന്മാരില്ല ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നതിൻ്റെ വീണ് നിന്റെ കൊണ്ടുപോയ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ നിന്റെ ഖബറിനകത്ത് കടന്നു വരില്ലടാ നിന്റെ ഖബറിലേക്ക് കടന്നു വരുന്നത് വെറും മൂന്നേ മൂന്ന് കൂട്ടുകാരന്മാര് മാത്രമാണെന്ന് അന്നാൻ്റെ റസൂൽ നമ്മളോട് പറഞ്ഞു തരികയാ നമ്മളോട് ആ മൂന്ന് കൂട്ടുകാരന്മാരെ മാത്രം പറഞ്ഞു പെട്ടെന്ന് നമ്മൾ കാരണം നമ്മുടെ പൂവല് സഹോദരമാതിര നേരം കൊണ്ടും സ്കൂർ അടി ബഹളമായിട്ടേക്ക് അതുകൊണ്ട് പെട്ടെന്ന് പോകണം നിങ്ങൾ ആരും വിഷമിക്കണം കാരണം ഒരുപാട് പറയണമെന്നൊക്കെ ആഗ്രഹമാണ് കൂടെ പറയണമല്ലോ എല്ലാവർക്കും നമ്മൾ നമ്മുടെ സവണ സ്ഥിരുന്നതോടെ നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം സൗണ്ട് പിന്നെ ആരും നമ്മളെ അതിനു നമ്മളെല്ലാം ഓരോരുത്തർക്കും ഭാഗ്യം നൽകി മൂന്ന് കൂട്ടുകാരന്മാരെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ ബാക്കിയൊക്കെ ഒന്നാമത്തെ കൂട്ടുകാർ ഒന്നാമതായി നമ്മളോട് പറഞ്ഞു തരുകയാ ഞാനും ഇല്ലാത്ത ആറടി മണ്ണിന്റെ അകത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് പേടിച്ച് ഭയവിഹോലനായി കഴിയുമ്പോൾ ഖബറിനകത്ത് പടച്ചെറബേ എനിക്കൊരു കൂട്ടുകാരനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു കൂട്ടുകാരനെ കിട്ടിയിരുന്നെങ്കിൽ കളിത മാസങ്ങൾ പങ്കിടാമായിരുന്നല്ലോ നേരം പോക്കാകാമായിരുന്നല്ലോ എന്ന ചിന്തയോട് ഖബറിനകത്ത് ഒറ്റയ്ക്ക് കഴിയുമ്പോൾ അതാ നിൻ്റെ ഖബറിലേക്ക് കടന്നു വരുന്ന ഒന്നാമത്തെ കൂട്ടുകാരനെ കുറിച്ച് അന്നാൻ്റെ റസോല് പറഞ്ഞു തരികയാവതകത്താരിയാ ജാരിയാ നിന്റെ പള്ളിക്ക് വേണ്ടി നീ കൊടുത്ത് നിന്റെ പൈസയുണ്ടല്ലോ പാവപ്പെട്ടവരെ സഹായിക്കാ നീ കൊടുത്ത് നിന്റെ പൈസയുണ്ടല്ലോ അങ്ങനെ ദീനന് വേണ്ടി എന്തെല്ലാം നല്ല നല്ല സൽക്കർമ്മങ്ങൾ നീ ചെയ്തു കൂട്ടിയോ അത് മുഴുവനും നിന്റെ ഖബറിൻ്റെ കൂട്ടുകാരനാണ് വെളിച്ചമാണെന്ന് ഒരിക്കലുമ കള്ളം പറയാത്ത മദീനയുടെ മണിദീപമേ മക്കയുടെ പ്രകാശമേ നബി മുഹമ്മദ് പറയുന്ന ഒന്നാമത്തെ ഖബറിലേക്ക് കൊണ്ടുപോണോന്ന് കൂട്ടുകാരനായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആനന്റെ ആയുധങ്ങളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ എന്നെ തന്നെ എന്തേരം കൊടുത്തത് എന്നാലും കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവര് കാണും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിശുദ്ധമായ ഖുർആാനിന്റെ ആയത്തുകളുടെ എണ്ണമനുസരിച്ച് ഖുർആൻ നാളെ വേണ്ടി ഒരു ഒരാറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞു തരുന്നു നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന ഒന്നാമത്തെ കൂട്ടുകാരൻ രണ്ടാമത്തെ രണ്ടാമത്തെ റസൂൽ നമ്മളോട് പറഞ്ഞു തരികയാരുമില്ലാത്ത ആറടി മണ്ണിന്റെ കത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം പെട്ട് അന്താളിച്ച് പേടിച്ച് ഭയ വിഹോലനായി കഴിയുമ്പോ അവൻ എന്നെ സഹായിക്കാൻ എന്റെ കൂടെ കളി പങ്കിടാൻ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു അല്ലാ എന്റെ ഉണ്ടായിരുന്നു എന്റെ ഭാര്യ ഉണ്ടായിരുന്നു എന്റെ മാതാപിതാക്കളുണ്ടായിരുന്നു എന്റെ മക്കളുണ്ടായിരുന്നു എന്റെ കൂട്ടുകാരന്മാരുണ്ടായിരുന്നു പടച്ചുറപ്പേ എന്നാൽ ഈ ആരടി മണ്ണിന്റെ അകത്ത് ഞാൻ ഒറ്റക്കാണല്ലോ കാണല്ലോ ഈ ആരടി മണ്ണിന്റെ അകത്ത് എനിക്ക് ഒരു കൂട്ടുകാരനെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന ചിന്തയോട് ആരടി മണ്ണിന്റെ അകത്ത് നീ കഴിയുമ്പോൾ കത്തേക്ക് നിന്നോട് കൂട്ടുകൂടാൻ കളിതമാസങ്ങൾ പങ്കിടാൻ കടന്നു വരുന്ന രണ്ടാമത്തെ കൂട്ടുകാരനെ പറഞ്ഞു തരുക നീ എല്ലാഹുവിന് വേണ്ടി നമസ്കരിച്ച നമസ്കാരങ്ങളുണ്ടല്ലോ നോമ്പുകൾ ഉണ്ടല്ലോ അങ്ങനെ എന്തെല്ലാം നല്ല നല്ല സൽക്കരമങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അതെല്ലാം നിന്റെ ഖബറിന്റെ ഒരു മദീനയുടെ മക്കയുടെ പ്രകാശമേ നബി ിയത് നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരമെങ്കിലും അഞ്ചു നേരത്തെ ഇല്ലെങ്കിൽ ഒരുപാട് സംസ്കാരം ഇല്ലെങ്കിൽ ഒരുപാട് ഇന്ത്യക്കേണ്ടി വരും അള്ളാൻ്റെ റസ്സോർ പറഞ്ഞു ഏത് സംഘടന വേണമെന്ന് നീ പ്രവർത്തിച്ചു ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കൊടുക്കീടിൽ ഏത് നേതാവിന്റെ പിറകിൽ വേണോ എന്നെ കളി ചേരാം ഇതൊന്നുമല്ല പടച്ചിറമ്പ് ചോദിക്കുന്നു നാളാഹത്തിൽ വെച്ച് അള്ളാഹുദിനോട് ആദ്യമായി ചോദിക്കുന്നത് അഞ്ചു നേരത്തെ നമസ്കാരത്തെ കുറിച്ചാ

അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ലോകത്തിന്റെ നായകനീ ലോകത്തോട് വിട പറയാൻ സമയത്ത് അറുതും സാമാവാത്തും പൊട്ടീകാരഞ്ഞല്ലോ ആരംഭപൂവിന്റെ ഹാലും നീല കണ്ട് ആലും സാഹാവത്തും

സമയത്ത് ആയിഷാ ബീബിയുടെ മണിയിൽ കിടന്നുകൊണ്ട് രോഗത്തിന്റെ നായകൻ പറയുന്നു ആയിഷക്കറ അത് എന്നെ താങ്ങാൻ കഴിയുന്നതിനും ഓ മരണത്തിന്റെ സമയത്തുപോലും നമ്മളെ കുറിച്ച് കുറച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വിട പറഞ്ഞമായി നമ്മളോട് ചെയ്തിട്ട് പോയ അല്ലയോ എന്റെ സമുദായ വേദികളുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമസ്കാരം ഒരുപാട് ശിക്ഷകൾ നാളെ ആഹുറത്തിൽ നിങ്ങൾക്ക് വേണ്ടി അള്ളാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നോ നമ്മളോട് പറഞ്ഞു പോയെങ്കില് എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ അവറിന്റെ രണ്ടാമത്തെ കൂട്ടുകാരനായി അന്നാന്റെ മുമ്പിലെടുത്ത് കാണിക്കാൻ അഞ്ചു നേരത്തെ നമസ്കാരമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ പണച്ചറപ്പതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആരടി മണ്ണിന്റെ കത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം പെട്ട് അന്താളിച്ച് മേടിച്ച് ഭയവിഹരായി കഴിയുമ്പോ നിന്റെ ഖബറിന്റെ വെളിച്ചമായി നിന്റെ ഖബറിന്റെ കൂട്ടുകാരനായി നിന്റെ ഖബറിന്റെ നേരം പോക്കായി കടന്നു വരുന്ന മൂന്നാമത്തെ കൂട്ടുകാരൻ വനതുണയൂലഹൂ നിന്റെ ഖബറിന്റെ ചാരത്ത് വന്നു നിന്നുകൊണ്ട് നിന്റെ ഖബറിന്റെ ഊരത്ത് വന്നു നിന്നുകൊണ്ട് പടച്ചറഫേ എന്റെ മുമ്പയാള ഇവരുടെ ഖബറുകളെ വിശാലമാക്കണേ നമ്മുടെ ഖബറിന്റെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നമ്മുടെ മക്കളുടെ അത് നമ്മുടെ ഖബറിന്റെ വെളിച്ചമാണ് കൂട്ടുകാരനാണ് നേരം അല്ലാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞു തരികയാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മമാരെ പെഞ്ഞന്മാരെ സഹോദരിമാരെ നമ്മുടെ മക്കളെ നമ്മളെ വളർത്തുന്നു ചിട്ടയോടെ വളർത്തിക്കഴിഞ്ഞാ താളെ മരണപ്പെട്ട് അകത്ത് കഴിയുമ്പോ നമ്മുടെ ഖബറിന്റെ സാരത്ത് വന്നു നിന്നുകൊണ്ട് നമ്മുടെ മകനെന്ന് പൊട്ടിക്കരഞ്ഞാൽ ആ കലച്ചില് അല്ലാതെ ഒരുപാട് നന്മയുള്ളതാ നമ്മുടെ ഖബറിനകത്ത് വെളിച്ചം കിട്ടുന്ന ഏറ്റവും നല്ല സ്വാലിഹത്തായ അമലാണെന്ന് പൊന്നാല ലമിതങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ മക്കളെ സ്വലിഹീനാക്കുക അതിനുള്ള ഭാഗ്യമല്ലാഹോ നൽകട്ടെ സ്വാലിഹീൻ റഹിമഹും ആ സ്വാലിഹീങ്ങളായ മക്കയിലെ ദുആ നമ്മുടെ ഖബറിന്റെ കൂട്ടുകാരനാണ് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങളെ നമ്മളോട് പറയുന്നത് നമ്മൾ അറിയണം നമ്മുടെ മക്കളൊക്കെ സ്വാധീനം ഒരുപാട് ചർച്ച ചെയ്യാറില്ല അതൊക്കെ ചർച്ച ചെയ്താൽ ഒരുപാട് ഇനി ഒരു അവസരം വരട്ടെ അള്ളാഹു ഭാഗ്യ നൽകി നൽകി നല്ലതുപോലെ ആരും കുറ്റം പറയല്ലോ കുറ്റം പറയും നമ്മുടെ ഒരു ഞാൻ തന്നെയോട് മാപ്പ് ചോദിക്കും ഇനി ഒരു അവസരം വരുമ്പോ നമുക്ക് നല്ലതുപോലെ ചർച്ച ചെയ്യാം